നമസ്കാരമുണ്ട്, വിനിയാണ്. ഇപ്പോൾ Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? നമ്മുടെ മക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട പൊട്ടേറ്റോ സ്മൈലി. ഇത് എന്താ പറയുക, ഫ്രോസൺ സെക്ഷനിന്ന് വാങ്ങിയിട്ട് ഉണ്ടാക്കി കൊടുക്കലാണ് പതിവ്. നമുക്കിനി അത് വീട്ടിൽ തന്നെ ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ മക്കളെപ്പോൾ ചോദിക്കുന്നോ ആ സമയത്ത് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഞാൻ ഉടച്ചു വെച്ചിരിക്കുക, പുഴുങ്ങി വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുക, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അതിലേക്ക് നമ്മൾ കോൺഫ്ലവർ ഇടണം. കോൺഫ്ലവറിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഓരോ ഉരുളക്കിഴങ്ങിനനുസരിച്ചിട്ടായിരിക്കും കോൺഫ്ലവറിൻ്റെ കണക്ക് പോവുക. ഇപ്പോൾ ഏകദേശം ഞാൻ ഒരു വലിയ സ്പൂണിന് 2 സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യുക. അറിയില്ല നമുക്ക് എത്രയാ വേണ്ടി വരിക എന്നുള്ളതേ, അപ്പോൾ നോക്കി നോക്കി ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയല്ലേ, അപ്പോൾ അളവ് അങ്ങടും ഇങ്ങടും ഒക്കെ ആയിക്കഴിഞ്ഞാലും വലിയ വിശേഷമൊന്നും ഉണ്ടാവാൻ പോണില്ല. അപ്പോൾ ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് ക്രംസ്, അതായത് ഒരു 3-4 പീസ് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ള്, ഒരേ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഒരു നുള്ളിട്ടു, അത് കൂടുതൽ വേണ്ട. നിങ്ങൾക്ക് ഇത് സ്പൈസി ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ആവശ്യത്തിന്. ഇതൊക്കെ ഈ ബ്രെഡിൻ്റെ കൂടെ തന്നെ പോണം. ഞാൻ ലേശം സ്പൈസി ആക്കാൻ പോവുക. മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഉപ്പും ബേക്കിംഗ് സോഡയും എന്താ പറയുക, നമ്മുടെ മുളക് പൊടിയും ഉരുളക്കിഴങ്ങും കോൺഫ്ലവറും ബ്രെഡും ഒക്കെ കൂടി നന്നായിട്ട് അങ്ങോട്ട് കയ്യിലങ്ങോട്ട് കുഴയ്ക്കുക. ഇങ്ങനത്തെ ഉള്ള സാധനമാണ് പിള്ളേർക്ക് ഇപ്പം വേണ്ടു. എന്നാലോ ഇതൊക്കെ ഫ്രോസൺ ഐറ്റംസിൽ കിട്ടണ സാധന. എന്തിനാണ് ഈ കഴിക്കണേന്ന് ചോദിച്ചാൽ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം അതിനെക്കാട്ടിലും ഭേദം എന്താ, അതുപോലെ ഉണ്ടാക്കി കൊടുക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പം പിന്നെ അതങ്ങോട്ട് ചെയ്താൽ പണി കഴിഞ്ഞില്ലേ. ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ കഴിച്ചു എന്നുള്ള സമാധാനം നമുക്കും ഉണ്ടാവും. ഈ ബ്രെഡ് ക്രംസ് വേണ്ടത് നോക്കി നോക്കി ഇടുക കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഒരളവ് പറയാൻ പറ്റില്ല. സാമു, സാം അവിടെ മെനക്കെട്ട കളി.
അപ്പോൾ നന്നായിട്ട് ടൈറ്റായിരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് യൂഷ്വലി മാർക്കറ്റ്സിൽ ഇതിൻ്റെ അച്ച് കിട്ടും ഉണ്ടാക്കാൻ. പക്ഷെ നമുക്ക് ഇപ്പം എൻ്റെ വീട്ടിലൊന്നും അച്ചൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഉള്ള സാധനം കൊണ്ട് എങ്ങനെ ചെയ്യാം ഹോം മെയ്ഡ് സ്മൈലീസ് എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളുടെ ഈ മാവിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ കട്ടിക്ക് കുഴക്കണം. പിന്നെ ചോദിക്കാം, എന്തിനാ കുട്ടിയെ ഇത്ര ചെറിയ പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ കുഴക്കണേ, കുറച്ച് വലിയ പാത്രം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയാസമായിട്ട് അങ്ങോട്ട് ചെയ്തൂടെ എന്ന് ചോദിക്കാം. അല്ല, ഈ ആയാസമായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എയർ ഇൻകോപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് വേണ്ട. അതിന് വേണ്ടിയിട്ടാണ് ചെറുതിൽ ചെയ്യണത്. അപ്പോഴേ പാകത്തിന് കിട്ടുള്ളൂ. ഇന്ന് നിങ്ങൾ വലുതായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നോ ഇഷ്യൂസ്. നമ്മുടെ പാകം എന്ന് പറയണത് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉപ്പ് അതേ ടേസ്റ്റ്. ഇതിനാണ് ഇത്രയും പൈസ കൊടുക്കണം. അതായത് എടുത്തിട്ട് പച്ച മാവ് തന്നെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഉരുട്ട പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയും ഒട്ടരുത്. ഇപ്പം എൻ്റെ ഈ കയ്യിൽ ഈ മാവുള്ളതുകൊണ്ട് ഈ കയ്യിൽ മാവില്ലല്ലോ. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ ഉരുട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയും ഒട്ടില്ല. കണ്ടു? ആ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഈ മാവിനെ ഒരര മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയായിട്ടുള്ള രീതിയിൽ ആവണ സമയത്ത്, കുറച്ചും കൂടി കട്ടിയാവും, കട്ടിയായിട്ട് ആവണ സമയത്ത് നമുക്ക് ഇതിനെ സ്മൈലീസ് ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. ചെറുതായിട്ടൊന്ന് പരത്തുക. നിങ്ങളുടെ അടുത്ത് കുക്കി കട്ടർ ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ യൂസ് ചെയ്യണത് ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ഒരിതാണ്. രണ്ടെണ്ണം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ട്. കോൺഫ്ലവർ തേച്ചിട്ടുള്ള ട്രേ ആണ്. ലേശം ഒന്ന് പരത്തി കൊടുക്കുക. ലേശം ഇട്ടുള്ളൂ, ഒരുപാട് വേണ്ട. Okay, fine. ഇനി സാമഗ്രികൾ വേണ്ടത് ഒന്നുമില്ലെങ്കിൽ സ്ട്രോ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പിള്ളേരുടെ ഈ ലെഗോ സെറ്റ് ഉണ്ടല്ലോ, അതിലത്തെ ഒരു സാധനമാണ് യൂസ് ചെയ്യണത്. നമുക്ക് ആദ്യം കണ്ണുണ്ടാക്കാം.
നന്നായിട്ട് ഇംപ്രഷൻ കൊടുക്കണം, ഇല്ലെങ്കിൽ വറുത്ത് വരുമ്പോൾ അത് ശരിയാവില്ല. രണ്ട് കണ്ണ് കൊടുത്തു. ഇനി ആള് ചിരിക്കണ്ടേ? അപ്പോൾ സ്പൂണിനെ തിരിച്ചു വെക്കുക, എന്നിട്ട് ഇംപ്രഷൻ കൊടുക്കുക. നോക്കൂ, ചന്തക്കുട്ടനായിട്ട് ചിരിച്ചിരിക്കണു. ഇങ്ങനെ കൊടുക്കരുത് കേട്ടോ, ദുഃഖപുത്രനാവും. എപ്പോഴും തിരിച്ചു കൊടുക്കുക. ഓക്കെ, സോ ഒരെണ്ണം ചിരിക്കുട്ടൻ അവിടെ ഉണ്ട്. ഞാൻ ഓൾറെഡി ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, വീണ്ടും കാണിച്ചു തരാം. കണ്ണ്, അയ്യോടാ കോങ്കണ്ണായോ എന്നൊരു ഡൗട്ട്. സാരില്ല, പോട്ടെ. നന്നായിട്ട് ഇംപ്രഷൻ. ഓക്കെ, അടുത്തത് നോക്കൂ, വീണ്ടും പറയണു, ഇങ്ങനെ വെച്ചാൽ ദുഃഖമാവൂട്ടോ. ഇതാ ഇങ്ങനെ വെച്ചാൽ ദുഃഖാണേ. അപ്പോൾ അത് വേണ്ട കേട്ടോ, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഇനി രണ്ട് കണ്ണ്, ചിരിക്കൂ പുത്ര. ചിരിയോട് ചിരി. ഇവിടെ ചിരി മത്സരത്തിൽ കുറേ സംഭവങ്ങൾ. ഓക്കെ, ഇനി ഇതുപോലെ എല്ലാം ആക്കിയിട്ട് ഞാൻ വറുത്തെടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നോർമൽ കുക്കിംഗ് ഓയിലാണ്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. Medium flame. നോക്കൂ, ഇതിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ പൈസ ചെലവാക്കണതും ഫ്രോസൺ ഭക്ഷണങ്ങൾ നമ്മുടെ മക്കൾ കഴിക്കുന്നത്. ഒരു കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, സമാധാനമുണ്ട്. എല്ലാ കാര്യങ്ങളും ഫ്രഷായിട്ടാണ് പോണെന്നുള്ളത്. എല്ലാ ചിരിക്കുട്ടന്മാരും ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
All are smiling. പതുക്കെ. എവിടെ പോയിട്ട് വന്നു സാമു നീയെ? ഈടായിട്ട് കുറച്ച് പുറത്തേക്ക് പോക്ക് നമുക്ക് കൂടിയിട്ടുണ്ട് സാർ. ഇത് കണ്ടോ, ബ്രൗൺ കളറിൽ അതിനെ നന്നായിട്ട് വരും. ഇത് കണ്ടോ എല്ലാ ചിരിക്കൂട്ടന്മാരും. ഇതിനാണ് നമ്മൾ ഇങ്ങനെ പൈസ ചെലവാക്കി അതെപ്പോ സ്റ്റോറിൽ പാക്ക് ചെയ്ത് വെച്ചതോ. ശരിയാണ്, നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണെന്ന് ഇങ്ങനെ മെനക്കെട്ടിട്ടുള്ള രീതിയിൽ എന്താണ് പറയുക, കുട്ടികൾക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നോക്കിയിട്ട് പിള്ളേർക്കാണിത് ഇഷ്ടം. അതിപ്പോൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോസിൻ്റെ കൂടെ വെച്ച് കൊടുത്താൽ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. ക്രിസ്പി ആയിട്ട് എടുക്കുക, ബ്രൗൺ കളറിൽ. എന്ത് ഭംഗിയാ നോക്കൂ. എന്താണ് തെറ്റ്? ഇതാണ് അവിടെയും ഉള്ളത്. ഇത് ഞാൻ പറഞ്ഞില്ലേ കോങ്കണ്ണായി പോയിന്ന്, അവൻ അങ്ങനെ തന്നെ കോങ്കണ്ണായിട്ട് തന്നെ ഉണ്ട്. ഷോടാ പാവുണ്ട് കേട്ടോ. ചിരിയും ഒരു സൈഡ് കോടി തോന്നുന്നു. പോട്ടെ പോട്ടെ, സാരമില്ല. നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് എടുക്കണം. That's it. നമ്മുടെ പൊട്ടേറ്റോ സ്മൈലീസ് റെഡി ആയിരിക്കുകയാണ്. കാണിച്ചു തരാം. See how pretty pretty they look. നല്ല ചൂടുണ്ട്, നോക്കൂ. ഇനി ഇത് ആറട്ടെ. ആറിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ സോസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഈസി സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പീസൊക്കെ വിനീസ് കിച്ചണിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് കമൻസിൽ ഇനി എന്തൊക്കെ കാണണം, എന്തൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ അതുമൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. നോക്കൂ, ഡ്രൈ ആകുമ്പോഴേക്കും തന്നെ എന്ത് രസമാണ് കാണാനായിട്ടെന്ന്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ക്രിസ്പി ആയിട്ടുണ്ട്. എത്ര വേണമെങ്കിലും കഴിച്ചോട്ടെ, വിരോധമില്ലല്ലോ. അപ്പോൾ ശരിയിട്ടുള്ളൂ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Till then take care and bye bye. ഫോട്ടോസൊക്കെ എടുത്തു, പകുതിയോളം മക്കൾ കഴിച്ചു. അപ്പോഴാ ഓർത്തത് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരണ്ടേ ഇത് എത്രമാത്രം ക്രിസ്പി ആണെന്ന്.
എത്ര ക്രിസ്പിയാണെന്ന് നോക്കൂ. വെറുതെ കണ്ടോ, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും സമാധാനപൂർവം എത്ര വേണമെങ്കിലും അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കാം. സൂപ്പർ ടേസ്റ്റാണ്, ഗ്യാരണ്ടി. ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. Because അത്രയും രുചിയാണ്. അപ്പോൾ കാണാട്ടോളൂ. ശരി, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ.